Mumbai ഇന്ത്യൻസിനെതിരായ മത്സരത്തിൽ വെടിക്കെട്ട് വിജയം സ്വന്തമാക്കി രാജസ്ഥാൻ റോയൽസ്. ഓപ്പണർ യശസ്വി ജയ്സ്വാളിന്റെ മികച്ച ബാറ്റിംഗ് പ്രകടനത്തിന്റെ ബലത്തിലായിരുന്നു മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിന്റെ വിജയം. ജയ്സ്വാളിന്റെ സെഞ്ചുറിയുടെ മികവിൽ ഒമ്പത് വിക്കറ്റുകളുടെ വിജയമാണ് മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസ് സ്വന്തമാക്കിയത്. ഈ വിജയത്തോടെ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനം നിലനിർത്താൻ രാജസ്ഥാൻ റോയൽസിന് സാധിച്ചു. മത്സരത്തിൽ ടോസ് നേടി ബാറ്റിംഗ് എടുത്ത മുംബൈ നിശ്ചിത ഇരുപത് ഓവറിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തി ഒമ്പത് റൺസായിരുന്നു നേടിയത്. മുംബൈക്ക് പെട്ടെന്ന് തന്നെ വിക്കറ്റ് നഷ്ടമായിരുന്നു. രോഹിത് ആറ്, ഇഷാൻ കിഷൻ ഡക്ക്, സൂര്യകുമാർ യാദവ് പത്ത്. അതേസമയം മിഡിൽ ഓർഡറിൽ തിലക് വർമ്മ നാൽപ്പത്തി അഞ്ച് പന്തിൽ അറുപത്തഞ്ച് റൺസ് നേടി മികച്ചു നിന്നു. നബി ഇരുപത്തിമൂന്ന്, നെഹൽ വധേര നാൽപ്പത്തിയൊമ്പത്. അതേസമയം ക്യാപ്റ്റൻ Hardik Pandya പത്ത്, ടിം ഡേവിഡ് മൂന്ന്, ജെറാൾഡ് കോട്സി ഡക്ക്, ചൗള ഒന്ന്, ബുംറ രണ്ട് എന്നിങ്ങനെയായിരുന്നു സ്കോറുകൾ. അതേസമയം രാജസ്ഥാന് വേണ്ടി സന്ദീപ് ശർമ്മ അഞ്ച് വിക്കറ്റുകൾ നേടി. ബോൾട്ട് രണ്ടും ആവേശ് ഖാൻ, ചഹൽ എന്നിവർ ഓരോ വിക്കറ്റും നേടി. മറുപടി ബാറ്റിംഗിൽ രാജസ്ഥാൻ റോയൽസ് പതിനെട്ട് പോയിന്റ് നാല് ഓവറിൽ ലക്ഷ്യം മറികടന്നിരുന്നു. രാജസ്ഥാന് വേണ്ടി Yashaswi Jaiswal ഏഴ് സിക്സും ഒമ്പത് ഫോറുമടക്കം അറുപത് പന്തിൽ നൂറ്റിനാല് റൺസ് നേടി പുറത്താകാതെ നിന്നു. അതേസമയം ജോസ് ബട്ട്ലർ ഇരുപത്തഞ്ച് പന്തിൽ മുപ്പത്തഞ്ച് നേടി. ക്യാപ്റ്റൻ Sanju സാംസൺ ഇരുപത്തെട്ട് പന്തിൽ മുപ്പത്തെട്ട് റൺസ് നേടി പുറത്താകാതെയും നിന്നു.